കുപ്രസിദ്ധ മോഷ്ടാവ് ബാലമുരുകൻ ചാടിപ്പോയ സംഭവത്തിൽ തമിഴ്നാട് പോലീസിന്റെ ക്യൂ ബ്രാഞ്ച് സംഘം തൃശൂരിലെത്തി. നിർണായകമായ സി സി ടി വി ദൃശ്യങ്ങൾ നഷ്ടപ്പെട്ടെന്നാണ് കണ്ടെത്തൽ. ദൃശ്യങ്ങൾ തിരിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ് ക്യൂ ബ്രാഞ്ച് സംഘം. സസ്പെൻഷനിലായ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരെയും ചോദ്യം ചെയ്യും. സാരംഗ് ചേരുകയാണ്. സാരംഗ്, എപ്പോഴാണ് ഈ ക്യൂ ബ്രാഞ്ച് എത്തിയത്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഷമ്മി, ഇന്ന് ഏതാണ്ട് ഒരു എട്ട് മണി അല്ലെങ്കിൽ ഒമ്പത് മണി ഈ ഒരു സമയത്താണ് ക്യൂ ബ്രാഞ്ച് സംഘം, അതായത് തമിഴ്നാട്ടിൽ നിന്നുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ ഭാഗമായിട്ടുള്ള ക്യൂ ബ്രാഞ്ച് സംഘം തൃശ്ശൂർ എത്തുന്നത്. നമുക്കറിയാം, ഈ ബാലമുരുകൻ, അതായത് കുപ്രസിദ്ധ കുറ്റവാളിയായിട്ടുള്ള ബാലമുരുകൻ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഈ തമിഴ്നാട് പോലീസിൻ്റെ കണ്ണുവെട്ടിച്ച് രക്ഷപ്പെട്ട് കളയുന്നത്. അതിൻ്റെ അതിനുശേഷം വലിയ രീതിയിലുള്ള അന്വേഷണമാണ് നടക്കുന്നത്. കേരളത്തിലും കേരള പോലീസിനും കേന്ദ്രീകരിച്ചും അതുപോലെ തന്നെ തമിഴ്നാട്ടിലും വിശദമായ അന്വേഷണം നടക്കുന്നു. ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ കേസ് നിലവിൽ തമിഴ്നാട്ടിൽ നിന്ന് ഈ ക്യൂ ബ്രാഞ്ച് സംഘം അന്വേഷണം ഏറ്റെടുത്തത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് അവർ തൃശ്ശൂരിലെത്തി. പ്രധാനമായും ഇനി നടക്കുന്ന രീതി അല്ലെങ്കിൽ ഇനിയുള്ള അന്വേഷണം എന്ന് പറയുന്നത് ഈ ഭാഗങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കും. അതിലാദ്യത്തെ ഈ പ്രധാന കാര്യം, ഈ ആലത്തൂരിൽ നിന്ന് പ്രതിയെ കൊണ്ടുവരുന്ന സമയത്ത് ഉള്ള സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചു വരികയാണ്. ആ സമയത്താണ് ഈ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിറക്കുന്ന വേളയിലാണ് പ്രതിയെ കൈവിലങ്ങ് അണിയിക്കാതെ ഈ തമിഴ്നാട് പോലീസ് സംഘം മൂന്ന് പേരടങ്ങുന്ന സംഘം കൊണ്ടുവന്നത്. ആ സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ചിട്ടുണ്ട്. ഇനി ഇത് കൂടാതെ ബാലമുരുകൻ ഒരു വീട്ടിൽ നിന്ന് ഒരു ബൈക്ക് മോഷ്ടിച്ച് കടന്നു കളയുന്ന അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളാണ്. അത് പാടുകാട്, വിയ്യൂർ പാടുകാട് ഭാഗത്തു നിന്നുള്ള ഒരു വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങളാണ്, നിർണായകമായ ദൃശ്യങ്ങളാണ്. എന്നാൽ ആ ദൃശ്യങ്ങളാണ് നഷ്ടമായിട്ടുള്ളത്. അത് ഒരു അബദ്ധവശാൽ പ്രാഥമിക പ്രാഥമികമായിട്ട് വിലയിരുത്തുന്നത് ഒരു അബദ്ധവശാൽ നഷ്ടപ്പെട്ടു എന്നാണ്. ആ ദൃശ്യങ്ങൾ വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങളിലാണ് ക്യൂ ബ്രാഞ്ച് അന്വേഷണ സംഘം ഉള്ളത്. അത് ദൃശ്യങ്ങൾ കൈക്കലാക്കിയ ശേഷം അല്ലെങ്കിൽ വീണ്ടെടുത്ത ശേഷം വീണ്ടും തുടരെ അന്വേഷണം ഉണ്ടായിരിക്കും. എന്തിനായാലും ഈ ക്യൂ ബ്രാഞ്ച് സംഘം തല തൃശ്ശൂരിലെത്തി.
തീർച്ചയായും സാരംഗ്, തമിഴ്നാട്ടിൽ നിന്നുള്ള ക്യൂ ബ്രാഞ്ച് സംഘം തൃശ്ശൂരിൽ എത്തി.
അതോടൊപ്പം തന്നെ ഈ ഉദ്യോഗസ്ഥർക്കെതിരെ
സാരംഗാണ് വിശദാംശങ്ങൾ നൽകിയത്.